ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ വീട്ടിലെ വണ്ടികൾ പരിചയപ്പെടുത്താന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വണ്ടിയിലാണ് ഞങ്ങൾ എപ്പോഴും ട്രിപ്സ് പോവാറ്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ വിളിക്കാൻ കാണാം. ഡ്രൈവിംഗ് ഒന്നും അറിയില്ല, പക്ഷെ ഞാൻ ചുമ്മാ ഇവിടെ ഒന്ന് ഇരുന്നതാണ്. ശരിക്കും സീറ്റ് ബാക്കിലാണ്, എൻ്റെ ബാക്കിലാണ് എൻ്റെ സീറ്റ്. നമുക്ക് അവിടേക്ക് കൂടി ഒന്ന് പോവാം. സീറ്റ് കേട്ടോ. ഇവിടെ അമ്മയിരിക്കും, ഇവിടെ അച്ഛനായിരിക്കും, ഞാനിങ്ങനെ ബാക്കിലാണ് ഇരിക്കാറ്. ലോങ് ഒക്കെ പോകുമ്പോൾ ബാക്കിൽ കിടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം സുഖമായി കിടക്കാമല്ലോ. അടുത്ത നമ്മുടെ വണ്ടി സ്കൂട്ടറാണ്. ഇത് കുറച്ച് കുടിയുള്ളതാണ്. അപ്പോൾ ഈ വണ്ടിയിൽ എനിക്ക് സ്കൂളിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. കൊറോണ കാരണമാണ് പോകാൻ പറ്റാണ്ടിരുന്നത്. കൊറോണ മാറിയിട്ട് വേണം ഈ വണ്ടിയിലൊക്കെ സ്കൂളിലൊക്കെ പോവാൻ. ഇപ്പൊ ഓൺലൈൻ ക്ലാസ് അല്ലേ. അടുത്ത നമ്മുടെ വണ്ടി ഹീറോയാണ്. റെഡാണ് വാങ്ങിയിരിക്കുന്നത്. അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല, 2 ആഴ്ച ആയിട്ടുള്ളൂ ഈ ബൈക്ക് വാങ്ങിയിട്ട്. ഞങ്ങൾക്ക് ഈ വണ്ടിയിൽ ട്രിപ്പ് ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. കൊറോണ മാറിയിട്ട് വേണം ഈ വണ്ടിയിൽ ട്രിപ്പ് പോവാൻ. അത് തീർച്ചയായും ഞങ്ങൾ ഷൂട്ട് ചെയ്യും. ഈ വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഞാനൊരു ആലപ്പുറത്തിരിക്കണ പോലെയാണ് തോന്നണേ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് തൊട്ടടുത്തുള്ള ബെല്ല് ഞെക്കിയാൽ ഞങ്ങളയക്കുന്ന എല്ലാ വീഡിയോസിൻ്റെയും റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. Bye bye.